പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery block panchayat കേരളോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ block panchayat president K V Nafeesa അധ്യക്ഷയായി. ഈ മാസം ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി കലാകായിക മത്സരങ്ങൾ നടത്താൻ തീരുമാനമായി.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിൽ ചേർന്നു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sreeja M K, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block മെമ്പർമാരായ നസീബ, സുശീല പി, ബിജു കൃഷ്ണൻ, യൂത്ത് കോർഡിനേറ്ററായ വിഷ്ണു എം പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്ലോക്ക് തല കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി കലാ കായിക മത്സരങ്ങൾ നടത്തുവാനും യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. ഓൺലൈൻ എൻട്രി ഇരുപത്തിയേഴ് ഒക്ടോബറിൽ പൂർത്തിയാക്കുന്ന വിധത്തിൽ എല്ലാ പഞ്ചായത്തുകളുടെയും കേരളോത്സവം പൂർത്തീകരിക്കുവാനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശിച്ചു. യോഗത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടുന്ന desamangalam, varavoor, thekkumkara, മുള്ളൂർക്കര, erumapetty എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും യൂത്ത് ക്ലബ് ഭാരവാഹികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
You are watching V C V News.